ഇത് പൂന്തത്ത അഥവാ പ്ലം ഹെഡഡ് പാരാക്കീറ്റാണ് കേട്ടോ. പല പ്രദേശങ്ങളിലും ഇവരെ അറിയപ്പെടുന്നത് പലതരത്തിലുള്ള പേരുകളിലാണ്. ചുവന്ന തലച്ചാത്തൻ, ചെറിയ തത്ത, ചെമ്പൻ തത്ത, പ്രണയപക്ഷി, കാമപക്ഷി. അവസാനം പറഞ്ഞ പേര് കേട്ടപ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നിയിട്ടുണ്ടാവും അല്ലേ, ഇതെന്താ ഇങ്ങനൊരു പേരെന്ന്? എന്തായാലും ഇവൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടല്ല കേട്ടോ. ഹിന്ദു വിശ്വാസപ്രകാരം കാമദേവൻ്റെ വാഹനം ചുവന്ന തലയുള്ള ചെറിയ തത്തകളാണെന്നൊരു വിശ്വാസം നിലനിന്നിരുന്നു. ഒരുപക്ഷെ അതായിരിക്കാം ഈ പക്ഷിക്ക് ഇങ്ങനൊരു പേര് വരാൻ കാരണം. ചില ചരിത്ര രേഖകളിലും ഈ തത്തയെപ്പറ്റി പരാമർശമുണ്ട് കേട്ടോ. പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകളിൽ ഇന്ത്യയിലെത്തിയ യൂറോപ്യൻ യാത്രികരുടെ യാത്രാക്കുറിപ്പുകളിൽ ചുവന്ന തലയും പച്ച ശരീരവുമുള്ള തത്തയെപ്പറ്റി പരാമർശിക്കുന്നതായി കാണുന്നു. മാത്രമല്ല, വിദേശീയർ ധാരാളമായി ഈ തത്തയെ ഇണക്കി വളർത്തുന്നതായും രേഖകളിൽ കാണപ്പെടുന്നുണ്ട്. ആ പിന്നെ ഇവരെ തിരിച്ചറിയാൻ വളരെ എളുപ്പമാണ് കേട്ടോ. ആൺപക്ഷിയുടെ തലയിൽ ചുവപ്പും നീല കലർന്നൊരു നിറവുമാണ് ഉണ്ടാവുക. എന്നാൽ പെൺപക്ഷിയുടേത് പച്ച കലർന്നൊരു ചാരി നിറവും. ആ പറഞ്ഞു തീരുമ്പോഴേക്ക് പെണ്ണിങ് എത്തി കേട്ടോ. നോക്കണ്ട, നിങ്ങളെപ്പറ്റി തന്നെയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവരുടെ ഒരു പ്രത്യേകത കൂടി ഞാൻ പറയാം. സത്യസന്ധമായ പ്രണയം കാത്തു സൂക്ഷിക്കുന്നവരാണിവർ. തൻ്റെ ഇണപക്ഷി എങ്ങാനും മരിച്ചു പോയാൽ ഭക്ഷണം പോലും കഴിക്കാതെ ദിവസങ്ങളോളം കൂട്ടിരിക്കാറുണ്ടെന്നത് തന്നെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ subscribe, like, comment, share മറക്കരുത് കേട്ടോ.